Hi friends, divine army ചാനലിൽ ഇന്ന് നിങ്ങൾക്കായി പറയാൻ പോകുന്നത് ക്രിസ്മസ് ചരിത്രത്തെക്കുറിച്ചും ആരാണ് സാന്റാക്ലോസ് എന്നും അതേക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളും ആണ്. ഡിസംബർ 25 ക്രിസ്മസ് ദിനം ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ക്രിസ്മസിന്റെ പിന്നിലുള്ള ചരിത്രം? ക്രിസ്മസിനോട് അനുബന്ധിച്ച് നടക്കുന്ന നക്ഷത്രവിളക്ക് തൂക്കൽ, പുൽക്കുട് ഒരുക്കൽ, സാന്റാക്ലോസ് എന്നിവയ്ക്ക് പിന്നിലുള്ള ചരിത്രം എന്താണ്? ഇതൊക്കെ നമ്മളിൽ പലർക്കും അറിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ പറ്റിയുള്ള ചരിത്രവും ക്രിസ്മസിന്റെ ഐതിഹ്യവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്കായി ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടം ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ ഇടുന്നത് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ആയി കിട്ടാൻ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി എന്താണ് ക്രിസ്മസ് എന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ലോകത്തിലെ സകലജാതി മനുഷ്യരുടെയും ദൈവമായ ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ ജന്മദിനമായ ഡിസംബർ 25 ആണ് ലോകം എമ്പാടുമുള്ള ജനങ്ങൾ ക്രിസ്മസ് എന്ന ദിനമായി ആചരിക്കുന്നത്. BC 6-നും DC 4-നും ഇടയിൽ ക്രിസ്തു ജനിച്ചതായി പറയപ്പെടുന്നത്. ക്രിസ്തുവിന്റെ കുർബാന എന്ന് അർത്ഥം വരുന്ന ക്രിസ്റ്റസ്, മാസേ എന്നീ പദങ്ങളിൽ നിന്നാണ് ക്രിസ്മസ് എന്ന വാക്ക് ഉണ്ടായിരിക്കുന്നത്. പുരാതന റോമാ സാമ്രാജ്യത്തിൽ സൂര്യദേവന്റെ ജന്മദിനമായും ക്രിസ്മസ് 25 ആഘോഷിച്ചിരുന്നു. റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതം സ്വീകരിച്ചതോടെ റോമാ സാമ്രാജ്യത്തിലും അതിന്റെ സ്വാധീനം വ്യാപകമായി. ഡിസംബർ 25 എന്നത് ക്രിസ്തുവിന്റെ ജന്മദിനമായി ആഘോഷിച്ചു തുടങ്ങി എന്നാണ് ദൈവശാസ്ത്രകാരന്മാരുടെ വാദം. അടുത്തതായി എന്നാണ് ക്രിസ്മസ് ആഘോഷിച്ചു തുടങ്ങി എന്നത് നമുക്ക് നോക്കാം. ആദ്യമായി ഡിസംബർ 25 ആഘോഷിച്ചു തുടങ്ങിയത് AD 3036 ആണെന്ന് ആണ് ചരിത്രം പറയുന്നത്. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ജൂലിയസ് ഒന്നാമൻ മാർപ്പാപ്പയാണ് ഡിസംബർ 25 എന്നത് ക്രിസ്മസ് ദിനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ക്രിസ്തുമതത്തിൽ തന്നെ കുറച്ച് ചില വിദേശ രാജ്യങ്ങളിൽ ചില വിഭാഗം ആളുകൾ ജനുവരി 6 എന്നത് ക്രിസ്തുവിന്റെ ജന്മദിനമായി ആചരിക്കുന്നുമുണ്ട്. ഇതുകൂടാതെ ക്രിസ്മസിനെ പറ്റിയുള്ള മറ്റു പലതരത്തിലുള്ള ന്യായങ്ങളും അഭിപ്രായങ്ങളും വിശ്വാസങ്ങളും ഇന്ന് ലോകത്ത് പലയിടത്തും നിലവിൽ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്നതും ഏറ്റവും അധികം തെളിവ് ലഭിച്ചിട്ടുള്ളതും ഡിസംബർ 25 എന്ന ദിവസമാണ്. അടുത്തതായി ക്രിസ്മസിനോട് അനുബന്ധിച്ച് നടക്കുന്ന ആചാരങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് ഇവിടെ നോക്കാം. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന പുൽക്കുട് ഒരുക്കൽ, നക്ഷത്ര വിളക്ക് തൂക്കൽ, ക്രിസ്മസ് അലങ്കാരം, സമ്മാനങ്ങൾ കൈമാറൽ, കരോൾ സംഘങ്ങൾ എന്നിവയ്ക്ക് പിന്നിലും ഒരു ചരിത്രമുണ്ട്. ക്രിസ്തുവുമായി ബന്ധപ്പെട്ട മിക്ക ആഘോഷങ്ങളും ജർമ്മനിയിൽ ആണ് ആദ്യമായി ഉടലെടുത്തതെന്ന് പറയപ്പെടുന്നു. ക്രിസ്മസിനോട് ഒപ്പം നാം ഓർക്കുന്ന സാന്റാക്ലോസ് അപ്പൂപ്പൻ പിന്നിലും ഒരു ചരിത്രമുണ്ട്.
AD 4-ാം നൂറ്റാണ്ടിൽ ഏഷ്യാ മൈനറിൽ ജീവിച്ചിരുന്ന വിശുദ്ധ നിക്കോളാസ് ആണ് പിന്നീട് സാന്റാക്ലോസ് ആയി മാറിയത്. ഡിസംബർ 6-നാണ് വിശുദ്ധ നിക്കോളസിന്റെ അനുസ്മരണ ദിനം. ഡച്ചുകാർ ആണ് സാന്റാക്ലോസിനെ Christmas father, uncle Santa Claus, Christmas പാപ്പ എന്നിങ്ങനെ പല പേരുകളിൽ ലോകത്ത് പാപ്പാഞ്ഞിയെ ലോകവ്യാപകമായി പ്രചാരത്തിലാക്കിയത്. AD 8-ാം നൂറ്റാണ്ട് മുതൽ ആണ് ക്രിസ്മസ് ട്രീ അഥവാ ക്രിസ്മസ് മരം എന്ന രീതി ജർമ്മനിയിൽ ആരംഭിച്ചത്. ജർമ്മൻകാർ ക്രിസ്മസ് നാളുകളിൽ പിരമിഡ് രൂപത്തിലുള്ള മരങ്ങളിൽ അലങ്കരിച്ചിരുന്ന ഈ രീതി പിന്നീട് ലോകവ്യാപകമായി പ്രചാരത്തിലായി. അടുത്തതായി ക്രിസ്മസിനോട് അനുബന്ധിച്ച് വീടുകളിൽ തൂക്കുന്ന ക്രിസ്മസ് സ്റ്റാർ അഥവാ ക്രിസ്മസ് വിളക്കുകൾക്ക് പിന്നിലുള്ള ചരിത്രം കൂടെ നമുക്ക് നോക്കാം. ക്രിസ്തു ജനിച്ചപ്പോൾ ക്രിസ്തുവിനെ കാണാനായി കിഴക്ക് നിന്നും എത്തിയ 3 ജ്ഞാനികളെപ്പറ്റി ബൈബിളിൽ പറയുന്നുണ്ട്. അവർക്ക് പുൽക്കൂട്ടിലേക്ക് വഴി കാട്ടിയ വാൽ നക്ഷത്രത്തെ അനുസ്മരിച്ചാണ് നക്ഷത്രം തൂക്കുന്ന പതിവ് ലോകത്ത് ആരംഭിച്ചത്. അടുത്തതായി പുൽക്കുട് ഒരുക്കൽ എന്ന ആചാരം എങ്ങനെ ഉണ്ടായി എന്ന് നോക്കാം. AD 1-ാം നൂറ്റാണ്ട് മുതൽ പുൽക്കുട് ഒരുക്കൽ രീതി തുടങ്ങിയതായി പറയപ്പെടുന്നു. 1223 വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരുക്കിയ പുൽക്കുട് ആണ് ആദ്യത്തെ പുൽക്കുട് ആയി പരിഗണിക്കുന്നത്. ഇന്നും ഇത് നാം എല്ലാവരും ലോകമെമ്പാടും ഉള്ള വിശ്വാസികൾ തുടർന്നു പോരുന്നത്. ഇതോടെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.